മോദിയുടെ ഉടായിപ്പ് കണ്ട് തലയറിഞ്ഞ് ചിരിക്കുകയാണ് ഇന്ത്യ, ഇന്ത്യയിലെ ജനങ്ങൾ. സത്യം പറയുമ്പോൾ തലയറിഞ്ഞ് ചിരിക്കാതിരിക്കാൻ പറ്റില്ല. മോദിയുടെ വിശ്വസ്തനായ അമിത്ഷാ കുടുങ്ങിക്കിടക്കുകയാണ്. അംബേദ്കറെയാണ് അപമാനിച്ചത്. അംബേദ്കറെ തന്നെ അപമാനിക്കണം. കാരണം അംബേദ്കറെ അപമാനിക്കാൻ കാരണമുണ്ട്. അദ്ദേഹം ചാതുർവർണ്ണ്യത്തിൽ ഉൾപ്പെട്ട ആളല്ലല്ലോ, അദ്ദേഹം ദളിതനായിരുന്നല്ലോ. അതുകൊണ്ട് അമിത്ഷാജിക്ക് ശക്തമായി ശക്തമായി അവഹേളിക്കാം അംബേദ്കറെ. പക്ഷേ അത് ഇന്ത്യയിലുള്ള ജനങ്ങൾ അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും പ്രതിപക്ഷം അംബേദ്കറെ അപമാനിച്ചതിൽ വലിയൊരു പ്രതികരണം തന്നെ ഇന്ന് പാർലമെന്റിൽ ഉണ്ടാക്കി. അതിനിടയ്ക്ക് അംബേദ്കറെ അപ അപമാനിച്ചത് കോൺഗ്രസ് ആണെന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ബി ജെ പി എം പിമാർ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം ഉന്തും തള്ളും നടന്നു. ഇപ്പോൾ ഉന്തും തള്ളും നടന്നി നടന്നപ്പോ രാഹുൽ ഗാന്ധിക്കെതിരെ കേസുകൾ ചുമത്തിയിരിക്കുകയാണ് മോദി സർക്കാർ. രാഹുൽ ഗാന്ധി രണ്ട് എം പിമാരെ പിടിച്ചു തള്ളി എന്നുള്ളതാണ് മോദി സർക്കാരിന്റെ ആരോപണം. രണ്ട് എം പിമാരും ഗുരുതരാവസ്ഥയിലാണ് ഗുരു ഗുരുതരാവസ്ഥയിലാണത്രേ. അതിൽ ഒരു എം പി പാവമാണ് ബി ജെ പിക്കാരുടെ ഭാഷയിൽ. ഒഡീസയിലെ ഒഡീസയിൽ നിന്നുള്ള എം പി പ്രതാപചന്ദ്ര സാരംഗി. ഇയാൾ പാവമൊന്നുമല്ല. പണ്ട് ഗ്രഹാം സ്റ്റൈൻ എന്ന സുവിശേഷകനെയും കുടുംബത്തെയും തീയിട്ട് കൊന്ന കേസിലെ പ്രതിയാണ്. ബജറംഗ ദളിന്റെ പ്രവർത്തകനാണ്. ബജറംഗ ദളിന്റെ തീപ്പൊരി നേതാവാണ്. അയാളെയാണ് രാഹുൽ ഗാന്ധി പിടിച്ചു തള്ളിയെന്നും അയാളുടെ തല പൊട്ടിയെന്നും ഒക്കെ പറയുന്നത്. തല പൊട്ടിയോ ഇല്ലയോ എന്നുള്ളത് ഇനി കണ്ടറിയാം. മറ്റൊന്ന് മുകേഷ് സിംഗ് ആണ് മറ്റൊരു എം പി. അദ്ദേഹം ഐ സിയിലാണ് അത്രേ. വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചു തന്നു. ഐ സിയിൽ കിടക്കുന്ന മുകേഷ് സിംഗിനെ മോ മോദി വിളിക്കുന്നു. മുകേഷ് സിംഗ് ഊർജ്ജസ്വലതയോടെ സംസാരിക്കുന്നു. ഫോൺ അപ്പുറത്ത് കൊടുത്തിട്ട് വീണ്ടും ഇങ്ങനെ കിടക്കുന്നു. ഇതാണ് മോദി ഇപ്പൊ കാണിച്ചിരിക്കുന്ന പൊറാട്ട് നാടകം. മോദിക്ക് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. അമിത്ഷാ അംബേദ്കറെ അപമാനിച്ചതിലൂടെ ഇന്ത്യയാണ് അപമാനിച്ചിരിക്കുന്നത്. കീഴാള ജാതിക്കാർക്കും കൂടി ഉള്ളതാണ് ഇന്ത്യ, മുസ്ലിങ്ങൾക്കും കൂടി ഉള്ളതാണ് ഇന്ത്യ, ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും ജൈനന്മാർക്കും പാഴ്സികൾക്കും ഒക്കെ ഉള്ളതാണ്, രജപുത്രന്മാർക്കും ഒക്കെ ഉള്ളതാണ് ഇന്ത്യ. അംബേദ്കർ ജാതിയിൽ കുറഞ്ഞു പോയനായതുകൊണ്ട് അമിത്ഷയ്ക്ക് അദ്ദേഹത്തെ അപമാനിക്കുന്നതിൽ വലിയ കുറ്റബോധം തോന്നിക്കാണില്ല. പക്ഷെ ചിന്തിക്കുന്ന ജനങ്ങൾ ചിന്തിക്കുന്ന ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കും. അതാണിപ്പോ സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ പല പല കേസാണ്. സ്ത്രീത്വത്തെ അപമാനിച്ചു, വധശിക്ഷയ്ക്കെതിരെ വധശിക്ഷ ചുമത്തി കേസ്. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ ഒറ്റതിരിഞ്ഞ് വേട്ടയാടാനാണ് ബി ജെ പി ശ്രമിച്ചത്. അതാണ് ഇപ്പൊ ചീറ്റിപ്പോയത്. ഈ പ്രതാപ് ചന്ദ്ര സാരംഗി ചില്ലറ പുള്ളിയല്ല, അദ്ദേഹം കൊടും ക്രിമിനലാണ്. ഗ്രഹാം സ്റ്റൈൻ എന്ന് പറയുന്ന പാവം പുരോഹിതനെയും കുടുംബത്തെയും തീയിട്ട് കൊന്ന കേസിലെ പ്രതിയാണ്. അയാളെയാണ് ഇപ്പോ ബി ജെ പിക്കാർ പറയുന്നത് പാവം എം പി എന്ന്. കൊള്ളാം, അയാളെ തന്നെ പാവം എന്ന് പറയണം.
അമിത്ഷയൊക്കെ അയാളെ തന്നെ പൂജിക്കണം. ശരിയാണ്, ക്രിസ്ത്യൻ മിഷണറിമാരെയൊക്കെ ചുട്ടുകൊല്ലുന്നവർക്ക് പ്രത്യേക വീര പരി വീരപരിവേഷം ബി ജെ പിയിലും ആർ എസ് എസിലും ലഭിക്കാറുണ്ട്. പ്രത്യേകിച്ചും പ്രതാപ് ചന്ദ്ര സാരംഗി ബജറംഗ ദളിന്റെ പ്രവർത്തകനാണ്. ബി ജെ പിയെക്കാളും ആർ എസ് എസിനേക്കാളും വീര്യം കൂടിയ കൂടിയ സംഘടനയാണല്ലോ ബജറംഗ് ദൾ. പിന്നെ നമ്മുടെ മുകേഷ് ഐ സിയിലാണ് കിടക്കുന്നത്. തുരുതുരാ ഫോൺ, മോദിയുടെ ഫോൺ ലൗഡ് സ്പീക്കറിലിട്ട് മാധ്യമങ്ങളെ കേൾപ്പി കേൾപ്പിക്കുന്നു. ഐ സിയിൽ കിടക്കുന്ന രോഗി ഇത്രയും ഊർജ്ജസ്വല സ്വലതയോടെ സംസാരിക്കുന്ന സംസാരിക്കുന്നു എന്ന് ലോകം അറിഞ്ഞ് അറിഞ്ഞിരിക്കുന്നു. എന്തൊരു ഊർജ്ജസ്വലത, സ്മാർട്ടായിട്ടാണ് സംസാരിക്കുന്നത്. ചുരുക്കി പറഞ്ഞ മോദിയുടെ ഈ നാടകം, ഈ പൊറാട്ട് നാടകം ഉം.